പകിട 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 പന്ത്രണ്ട്. മനസ്സിലായോ കൂട്ടുകാരെ നിങ്ങൾക്ക് എന്താ സംഭവമെന്ന്? ആ, ഇവിടെ പകിടകളി നടന്നുകൊണ്ടിരിക്കുകയാണ്. പകിടകളി ഓണം സംബന്ധിച്ച് പകിടകളിയുടെ ടൂർണമെൻറ്റാണ് ഇത് നടക്കുന്നത്. എവിടെയെന്നറിയോ? നമ്മുടെ മച്ചാട് മച്ചാട് സ്ഥലത്താണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. മച്ചാട് എന്ന് പറയുമ്പോൾ എൻ്റെ വീട് എൻ്റെ വീട് മച്ചാടാണ്. അപ്പോൾ അവിടെയാണ് ഇത് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ടൂർണമെൻറ്റാണ് പകിടകളിയുടെ. ഒരുപാട് പേരുണ്ട്, ഒരുപാട് സെക്ഷനായിട്ട് കളിക്കുന്നുമുണ്ട്. അപ്പോൾ അതേ നല്ല തകൃതിയായിട്ടുള്ള കളിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. വാശിയേറിയ കളി എന്ന് പറയില്ലേ, അതേപോലെ. അപ്പോൾ അത് അവിടെ ഒരു പ്ലസ് പോലെ മണ്ണ് മാറ്റിയിട്ടൊക്കെ അങ്ങനെ പ്ലസ് പോലെയൊക്കെ ചെയ്തേക്കുന്നുണ്ട്. സംഭവം ആ പ്ലസ് ചെയ്തേക്കുന്നത് എന്തിനാന്നുള്ളതൊന്നും എനിക്ക് മനസ്സിലായില്ല. കാരണം ഇത് കാണാൻ ഞാൻ പോയിട്ടുണ്ടായിരുന്നില്ല, പോയത് അച്ഛനായിരുന്നു. അപ്പോൾ ഞാൻ പോയിട്ടുണ്ടെങ്കിൽ നമുക്കൊന്ന് ചോദിച്ചറിയാമായിരുന്നു. അപ്പോൾ അവരിങ്ങനെ പ്ലസ് പോലെയൊക്കെ വരച്ച് വെക്കുന്നുണ്ട്. പിന്നെ ആ ചേട്ടൻ അങ്ങനെ നന്നായി കയ്യിലിട്ട് പകിട നല്ലവണ്ണം അങ്ങനെ ആക്കി ആക്കിയിട്ട് ഇത് പകിട ഇട്ടു. പിന്നെ ഇത് രണ്ടാമതൊട്ടത് പിന്നെ ആ ചേട്ടൻ നെഞ്ചത്ത് കൈ വെക്കുന്നുണ്ട്. ആ നെഞ്ചത്ത് കൈ വെച്ചത് എന്തിനാന്നുള്ളത് എനിക്ക് മനസ്സിലായില്ല. പിന്നെ ഇവിടെ ഒരുപാട് പേര് കളിക്കാൻ വന്നതിൽ കൂടുതലും ഒരുപാട് പേര് കാണാനും കൂടിയാണ് വന്നു കൊടുക്കുന്നത്. അപ്പോൾ എന്തായാലും ഈ ഓണാഘോഷമൊക്കെ ആയിട്ടുള്ള ടൂർണമെൻറ്റാണ് പകിടകളിയുടെ. കഴിഞ്ഞ വർഷവും ഇതേപോലെ ഉണ്ടായി ഉണ്ടായിരുന്നു എന്നാണ് എൻ്റെ ഓർമ്മ. എനിക്ക് ഉറപ്പില്ല, ഓർമ്മ ഉണ്ടെന്ന് തന്നെയാണ്. അപ്പോൾ അവിടെ എല്ലാവരും നല്ല അടിപൊളിയായിട്ട് നല്ല സന്തോഷത്തോടെ ആഘോഷത്തോടും കൂടിയിട്ട് നല്ല ലഹള ബഹളമയമായിട്ട് പകിടകളി തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഞാൻ ഈ പകിടകളി കണ്ടിട്ടുള്ളത് എവിടെയെന്നറിയോ? മഹാഭാരതത്തിൽ. അപ്പം നിങ്ങൾ വിചാരിക്കും ഇന്നെന്താ മഹാഭാരതം നേരിട്ടിട്ട് കണ്ടിട്ടുണ്ടോ അതിൽ പകിടകളിന്ന്? മഹാഭാരതം നേരിട്ടല്ല, നമ്മൾ ടി വിയിൽ സീരിയലുണ്ടായിരുന്നല്ലോ. അപ്പോൾ ആ സീരിയലിൽ പകിടകളി കണ്ടിട്ടുണ്ട്. നമ്മുടെ ദുര്യോധനും ദുശാസനനും പിന്നെ നമ്മുടെ ശകുനി മെയിൻ ആൾ ശകുനിയൊക്കെ കൂടിയിട്ട് യുധിഷ്ഠിരനെയും അർജുനെയും ഭീമനെയൊക്കെ തോൽപ്പിച്ച് രാജ്യമെല്ലാം എടുക്കില്ല. അപ്പം നമുക്ക് പെട്ടെന്ന് പകിടകളിയുടെ കാര്യം പറയുമ്പോൾ എനിക്ക് ഓർമ്മ വരിക മഹാഭാരതത്തിൽ ശകുനി അവരുള്ള പകിടകളിയാണ് എനിക്ക് സത്യത്തിൽ പെട്ടെന്ന് ഓർമ്മ വരിക കേട്ടോ പകിടേനെ കുറിച്ച് പറയുമ്പോൾ. പിന്നെ ഈ കളി എന്താണെന്ന് എനിക്കറിയില്ല. പിന്നെ തായം കളിയുണ്ട്. നമ്മുടെ ഈ പനങ്കുരുവൊക്കെ വെച്ചിട്ട് തായം കളിക്കുമല്ലോ. ഞാൻ ആദ്യമൊക്കെ ഞങ്ങളൊക്കെ വെക്കേഷനൊക്കെ ഇരിക്കുമ്പോൾ കളിച്ചായിരുന്നു. അതൊക്കെ ഇപ്പോൾ എങ്ങനെയാണെന്നുള്ളത് മറന്നുപോയി. അപ്പോൾ നിങ്ങളുടെ അവിടെയൊക്കെ ഇതേപോലെയുള്ള കളികളും കാര്യങ്ങളൊക്കെ ഉണ്ടോ? അപ്പോൾ എങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഇതിൻ്റെ അഭിപ്രായങ്ങളൊക്കെ നമ്മുടെ കമൻറ്റിൽ വന്ന് രേഖപ്പെടുത്തുക. അതേപോലെ ആ നെഞ്ചത്ത് കൈ വെക്കുന്നത് എന്തിനാന്നുള്ളതും ആ പ്ലസ് വരച്ച് വെക്കുന്നത് എന്തിനാന്നുള്ളതും അറിയാവുന്നവരൊക്കെ ആണെങ്കിൽ ഒക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് മെസ്സേജ് ഇടേണ്ടതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഞാൻ നിങ്ങളുടെ കമൻറ്റൊക്കെ പ്രതീക്ഷിക്കും. ലൈക്കും സബ്സ്ക്രൈബും വേണേ.